സംസ്ഥാന സർക്കാർ ഇരകളോടൊപ്പമാണെന്ന് C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ഉന്നത പോലീസ് സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചതായും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിന്റെ വെളിച്ചത്തിൽ ഏറ്റവും ഉന്നതമായ ഒരു പോലീസ് സംഘത്തെ നിയോഗിച്ചു എൽ ഡി എഫ് ഗവൺമെന്റ്. ആ സംവിധാനത്തിൽ, ആ സമിതിയിൽ നാല് ഉന്നതരായിട്ടുള്ള I P S officers ഉണ്ടാകുമെന്ന് ഉറപ്പാക്കി എൽ ഡി എഫ് ഗവൺമെന്റ്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് ഈ വിഷയത്തിൽ സ്ത്രീകളുടെ ഭാഗത്താണെന്നാണ്. ഈ ഗവൺമെന്റ് ഇരകളുടെ കൂടെയാണ് ആയിരിക്കുമെന്ന് ഉറപ്പുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. നിങ്ങളാരും കണ്ട് നിങ്ങളറിഞ്ഞില്ല അതൊന്നും. ഇവിടെ ഇതേ തരത്തിലുള്ള ആരോപണത്തിന് വിധേയരായിട്ടുള്ള എം എൽ എമാരുണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത്. അതുകൊണ്ട് ആരോപണം എന്ന് പറഞ്ഞ് മാത്രമല്ല വിഷയം.
മുകേഷ് എം എൽ എയുടെ രാജിക്കായി തിരക്ക് കൂട്ടരുതെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.